യൂട്യൂബിൽ കണ്ട ചില കമൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, വളരെ വളരെ കുറച്ച് ശതമാനം ആളുകൾക്കെങ്കിലും ഇന്ത്യൻ പ്രോഡക്റ്റുകളോട്, പ്രത്യേകിച്ചും ഇന്ത്യ യുദ്ധമേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകളോട് വലിയ പുച്ഛമാണ്. യുദ്ധമേഖലയിൽ, പ്രത്യേകിച്ചും യുദ്ധക്കോപ്പുകൾ ഉണ്ടാക്കുന്ന മേഖലയിൽ ഇന്ത്യയുടേതായിട്ടുള്ള ഒരു കൈമുദ്ര ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ചില യുദ്ധക്കോപ്പുകൾ ഉണ്ടാക്കുന്നതിൽ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച രാജ്യം ഇന്ത്യയാണ്. അതിൻ്റെ ഏറ്റവും മികച്ച ഒരു ഉദാഹരണമാണ് നമ്മുടെ BRAHMOS missile. India നിർമ്മിക്കുന്ന ചില വെപ്പണുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. ആകാശ് മിസൈലിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഇന്ത്യ അർമേനിയയിലേക്ക് കയറ്റുമതി ചെയ്ത വെപ്പണുകളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. BRAHMOS മിസൈലും ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഫിലിപ്പീൻസുമായിട്ട് 375 മില്യൺ അമേരിക്കൻ ഡോളേഴ്സിൻ്റെ കരാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിയറ്റ്നാമുമായിട്ട് ഒരു വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ച വിജയിക്കുകയാണെങ്കിൽ 700 മില്യൺ അമേരിക്കൻ ഡോളേഴ്സിൻ്റെ കച്ചവടം നടക്കും. കൂടാതെ ഇന്തോനേഷ്യയുമായിട്ട് 200 മില്യൺ ഡോളേഴ്സിൻ്റെ ഒരു നെഗോഷിയേഷനും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യ BRAHMOS മിസൈലുമായി മാത്രം ബന്ധപ്പെട്ട് 7 ബില്യൺ അമേരിക്കൻ ഡോളേഴ്സിൻ്റെ കച്ചവടത്തിനുള്ള നെഗോഷിയേഷനും കരാറുകളുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാനുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ കോൺഫ്ലിക്റ്റ് ഇന്ത്യയുടെ കച്ചവട സാധ്യതകളെ വർദ്ധിപ്പിക്കും. 7 ബില്യൺ ഡോളർ എന്നുള്ളത് ഒരുപക്ഷെ 70 ബില്യൺ ഡോളർ പോലും ആയിക്കൂടായികയില്ല. കാരണം ഇന്ത്യ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പല ആയുധങ്ങളും ഇപ്പോൾ തന്നെ ഇന്ത്യ പാകിസ്ഥാന് മേൽ പരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലോകരാജ്യങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ എയർപോർട്ടിൽ പതിച്ചിരിക്കുന്ന മിസൈൽ അത് ഇന്ത്യയുടെ BRAHMOS മിസൈലാണെന്ന് ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ വെളിപ്പെടുത്തി. എന്തുകൊണ്ടാണ് BRAHMOS മിസൈലിന് ഇത്രയധികം മാർക്കറ്റ് ഡിമാൻഡ് ഉണ്ടാകുന്നത്? പാകിസ്ഥാൻ എന്തിനാണ് BRAHMOS മിസൈലിനെ പേടിക്കുന്നത്? അതിന് പിന്നിൽ ഒന്ന് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇന്ന് ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ക്രൂയിസ് മിസൈലിൽ വെച്ച് ഏറ്റവും വേഗതയേറിയ cruise missile, supersonic cruise missile നമ്മുടെ ഇന്ത്യ നിർമ്മിക്കുന്ന BRAHMOS missile ആണെന്നുള്ളതാണ്. അതിൻ്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് 3 മാക്കാണ്. ഒരു മാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശബ്ദത്തിൻ്റെ വേഗതയാണ്. 3 മാക്ക് എന്ന് പറയുമ്പോൾ ശബ്ദത്തിൻ്റെ വേഗതയുടെ 3 ഇരട്ടി വരും. മാത്രമല്ല, ഈ മിസൈൽ ഭൂമിയുടെ പ്രതലത്തോട് വളരെയധികം ചേർന്നായിരിക്കും സഞ്ചരിക്കുക. ശരിക്കും നമ്മൾ വിക്ഷേപിക്കുന്നത് കുത്തനെ മുകളിലേക്കാണ്. എന്നാൽ മുകളിലേക്ക് അല്പമൊന്ന് സഞ്ചരിച്ചതിന് ശേഷം നേരെ 90 ഡിഗ്രി വളഞ്ഞ് ഭൂമിയുടെ പ്രതലത്തിന് സമാനമായ രീതിയിൽ അത് സഞ്ചരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്ര നൂതനമായിട്ടുള്ള റഡാറുകൾ ഉപയോഗിച്ചാൽ പോലും നമുക്ക് ഇതിനെ കണ്ടെടുക്കാൻ സാധിക്കുന്നതല്ല. ഈ മിസൈൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വിക്ഷേപിക്കാൻ സാധിക്കും. വേണമെങ്കിൽ നമുക്ക് സബ്മറൈനുകൾ അല്ലെങ്കിൽ അന്തർവാഹിനികൾ ഉപയോഗിച്ചിട്ട് വിക്ഷേപിക്കാം, അല്ലെങ്കിൽ പടക്കപ്പലുകൾ ഉപയോഗിച്ച് വിക്ഷേപിക്കാം. അതുമല്ലെങ്കിൽ കരസേനയുടെ ഭാഗമാക്കി കരയിൽ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ സാധിക്കും. ഇതിനെല്ലാം പുറമെ നമുക്ക് വായുവിലൂടെ നമ്മുടെ സുഖോയ് 30 MKI വിമാനം ഉപയോഗിച്ചിട്ടും വിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും പ്രഹരശേഷിയുള്ള ഒരു വിമാനമായിട്ട്, ഒരു പഴയ ജനറേഷൻ വിമാനമാണെങ്കിൽ പോലും സുഖോയി Su-30 MKIയെ വിക്ഷേപിക്കുന്നത്. മുൻപ് Su-30 MKIയെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ തന്നെ ഞാൻ ചെയ്തതാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പല ആളുകളും 4.5 ജനറേഷൻ, 5 ജനറേഷൻ വിമാനങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ വളരെ മികച്ച വിമാനങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനൊന്നും Su-30 MKയുടെ അത്രയും പ്രഹരശേഷിയില്ല. അതിൻ്റെ കാരണം അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന BRAHMOS മിസൈലാണ്. ലോകത്തിൽ Su-30 MKയിലല്ലാതെ ഒരു വിമാനത്തിലും നമുക്ക് ബ്രഹ്മോസിനെ ഘടിപ്പിക്കാൻ സാധിക്കില്ല. ബ്രഹ്മോസിൻ്റെ റേഞ്ച് 500 കിലോമീറ്ററാണ്, അതും 1 മീറ്ററിൽ താഴെയുള്ള പ്രിസിഷനിൽ. അതായത് നമുക്ക് 500 കിലോമീറ്റർ അകലെയുള്ള ഒരു കെട്ടിടത്തിൽ ഒട്ടും തെറ്റാതെ തന്നെ കൃത്യമായിട്ട് അവിടെ കൊണ്ടുപോയി ഇടിച്ചിറക്കി അത് നശിപ്പിച്ച് കളയാം. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് നമ്മുടെ സ്വന്തം GPS ആയിട്ടുള്ള നാവിക്കിനാണ്. നാവിക്കാണ് ആ കെട്ടിടത്തിൻ്റെ വളരെ അരികിൽ വരെ നമ്മുടെ ബ്രഹ്മോസിനെ എത്തിക്കുന്നത്. അതിനുശേഷം കൃത്യമായിട്ട് ആ കെട്ടിടത്തിലേക്കുള്ള യാത്ര അതിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന റഡാർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ്. ബ്രഹ്മോസിലുള്ള റഡാർ സിസ്റ്റം വെളിയിലേക്ക് റേഡിയോ ഫ്രീക്വൻസിയെ പുറന്തള്ളുന്നതാണ്. അത് ആ കെട്ടിടത്തിൽ പോയി തട്ടുകയും അത് തിരികെ ബ്രഹ്മോസിലേക്ക് തന്നെ മടങ്ങി വരികയും ചെയ്യുന്നതാണ്. ആ സിഗ്നൽ പഠനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ബ്രഹ്മോസിന് മനസ്സിലാക്കാൻ സാധിക്കും കൃത്യമായിട്ട് എവിടെയാണ് ആ കെട്ടിടത്തിൻ്റെ പൊസിഷൻ എന്ന്. 3 മാക് വേഗതയിൽ സഞ്ചരിച്ച് 500 കിലോമീറ്റർ അകലെയുള്ള ഒരു കെട്ടിടത്തിൽ കൃത്യമായിട്ട് തന്നെ വന്ന് പതിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊരു രാജ്യങ്ങൾക്കും ഇതുവരെയായിട്ടും സാധിക്കാത്തൊരു കാര്യമാണ്. ഇന്ത്യയുടെ കരയിൽ നിന്നോ അതോ കടലിൽ നിന്നോ അതുമല്ലെങ്കിൽ വായുവിൽ നിന്നോ പാകിസ്ഥാൻ്റെ ഏത് കോണിലേക്കും നമുക്ക് ബ്രഹ്മോസിനെ കൃത്യമായിട്ട് തന്നെ അയക്കാം. ഇത്രയധികം വേഗതയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ബ്രഹ്മോസിനെ ഇത്രയധികം ഭയക്കുന്നത്. ഇതിൽ നമുക്ക് ന്യൂക്ലിയർ വെപ്പൺ ഉൾപ്പെടെ ഏത് സ്ഫോടക വസ്തുവും ഉപയോഗിക്കാൻ സാധിക്കും. ഇത് 100% ഇന്ത്യയുടെ മാത്രം ഒരു പ്രോഡക്റ്റ് അല്ല. 50.5% ഇന്ത്യയുടെ ഷെയർ. അവശേഷിക്കുന്ന 49.5% റഷ്യയുടെ ഷെയറാണ്. ഇന്ത്യയുടെ DRDOയും റഷ്യയുടെ മാഷിനോസ്ട്രോനിയ എന്ന ഒരു കമ്പനിയും കൂടി ചേർന്നിട്ടാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ ഉള്ളത് ഇന്ത്യയുടെ DRDOയ്ക്കാണ്. കാരണം ഈ സോവിയറ്റ് യൂണിയൻ്റെ കാലത്തുണ്ടായിരുന്ന പഴയകാല മിസൈൽ സാങ്കേതിക വിദ്യയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഉണ്ടാക്കിയെടുത്തത്. ബ്രഹ്മോസിന് BRAHMOS എന്നുള്ള പേര് കിട്ടാനുള്ള കാരണം ഇന്ത്യയിലൂടെ ഒഴുകുന്ന ബ്രഹ്മപുത്ര എന്ന നദിയും അതുപോലെ റഷ്യയിലൂടെ ഒഴുകുന്ന മോസ്കോ എന്ന നദിയുമാണ്. രണ്ടുപേരും കൂടെ കൂട്ടിച്ചേർത്തപ്പോൾ അത് BRAHMOS മാറി. രണ്ട് രാജ്യങ്ങളുടെയും ഓണർഷിപ്പിലുള്ള ഒരു മിസൈൽ ആണെങ്കിൽ പോലും ഇത് പൂർണ്ണമായിട്ടും ഇന്ത്യ മാത്രമാണ് ഉപയോഗിക്കുന്നത്. റഷ്യ ഇത് ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ കാരണം റഷ്യയുടെ പോളിസിയാണ്. അവർ ഒരു കാരണവശാലും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിർമ്മിക്കുന്ന മിസൈലുകൾ ഉപയോഗിക്കുന്നതല്ല. ഈ മിസൈൽ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ DRDO ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
50% കൂടുതൽ ഓണർഷിപ്പ് ഇന്ത്യക്കുള്ളത് കൊണ്ട് തന്നെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വിദേശ മിസൈലാണ്, അവർക്കതിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് മാത്രം. ഈ മിസൈൽ മറ്റ് രാജ്യങ്ങളിലേക്ക് വിൽക്കുമ്പോൾ അവർക്ക് അതിൻ്റെ 49.5% ഒരു പ്രോഫിറ്റ് ഷെയർ കിട്ടുന്നതാണ്. നിലവിൽ BRAHMOS ഒരു സൂപ്പർസോണിക് മിസൈലാണെങ്കിൽ പോലും അതിനെ ഒരു ഹൈപ്പർസോണിക് മിസൈലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. BRAHMOS 2 എന്ന പേരിലാണ് ആ ഒരു ഹൈപ്പർസോണിക് BRAHMOS അറിയപ്പെടുന്നത്. അതിന് പരമാവധി മാക് 7 വേഗത ഉണ്ടായിരിക്കും, അതായത് ശബ്ദത്തിൻ്റെ വേഗതയുടെ 7 ഇരട്ടി വേഗത ഉണ്ടായിരിക്കും. എന്നാൽ മറ്റ് ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് റഷ്യ 3M22 Zircon എന്ന പേരിൽ ഒരു ഹൈപ്പർസോണിക് മിസൈലിൻ്റെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ റിസർച്ച് കൃത്യമായി നടപ്പിലാവുകയും അത് കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിന് 9 മാക് വേഗത ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഈ രണ്ട് മിസൈലുകളും നിലവിൽ ഗവേഷണ ഘട്ടത്തിൽ മാത്രമാണ്. അതുകൊണ്ട് നിലവിലുള്ള ഏറ്റവും മികച്ച, ഏറ്റവും വേഗതയേറിയിട്ടുള്ള ക്രൂയിസ് മിസൈൽ അത് മറ്റേത് രാജ്യത്തിൻ്റെയുമല്ല, നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ BRAHMOS മിസൈലാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് ലോകത്തിലെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, കോംപ്ലക്സ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകൾ പോലും വളരെ അനായാസമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ മെമ്മറി ട്രിക്കുകൾ Bright Keralite വെബ്സൈറ്റിലും ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ഇപ്പോൾ ലഭ്യമാണ്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MPK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കാതിരിക്കുക.